ഒരുപാട് അന്വേഷിച്ചു, കിട്ടിയില്ല. ഒരുപാട് പേർ വന്നു നോക്കി, പക്ഷേ ഒത്തുവന്നില്ല. ചിലർ തീരെ വരില്ല. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ വിധി, സമയമായിട്ടില്ല, വരും ഇൻഷാ അള്ളാഹ്, പ്രതീക്ഷിക്കാം. ചില വിഷയങ്ങളിൽ രണ്ട് പേർക്കും നൂറ് ശതമാനം സമ്മതം, എല്ലാം ഒത്തിണങ്ങിയ രണ്ട് ഇണകൾ, വീട്, പറമ്പ്, സൗകര്യങ്ങൾ, സൗന്ദര്യം എല്ലാം ഒത്തത്. ഇനി ഒക്കാത്തൊന്നും മനുഷ്യ ദൃഷ്ടിയിൽ ഉണ്ടാവുകയില്ല. അതുപോലെ എല്ലാം സമ്മതമായിരുന്നു, രണ്ട് കൂട്ടർക്കും നൂറ് ശതമാനം സമ്മതം. പക്ഷേ എന്തോ കാരണം കൊണ്ട് പെട്ടെന്നെല്ലാം തകിടം മറിഞ്ഞു പോയി, തല കീഴ്മേൽ മറിഞ്ഞുപോയി, എല്ലാം മുടങ്ങിപ്പോയി. ഇതൊരു പക്ഷേ മനുഷ്യൻ നൽകിയ സിഹറിൻ്റെ ഫലമായിരിക്കും. വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹുവിൻ്റെ സമ്മതമില്ലാതെ അവർക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. പക്ഷേ സമ്മതം നൽകിപ്പോയി, തകിടം മറിഞ്ഞു. ഇനി നമുക്ക് വന്ന മുസീബത്ത് നീക്കിയേ പറ്റൂ. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോവുക. അതിലേറെ പ്രയാസകരമായ മറ്റൊരു കാര്യമാണ് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ അവരുടെ ശരീരത്തിലേക്ക് ചില ജിന്നുകൾ, അക്രമികളായ ജിന്നുകൾ വന്ന് പ്രവേശിക്കും. അവർ എല്ലാ കാര്യങ്ങളും മുടക്കിക്കൊണ്ടിരിക്കും. വിവാഹം ചെയ്യാൻ സമ്മതിക്കില്ല, ഇണയായി ജീവിക്കാൻ അവർ സമ്മതിക്കില്ല. ഈ ജിന്നിനെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ. ശ്രമകരമാണ്. അള്ളാഹു കാക്കട്ടെ, എല്ലാ ആപത്തുകളിൽ നിന്നും അള്ളാഹു രക്ഷിക്കട്ടെ. പിന്നെ അള്ളാഹു തീരുമാനിച്ചു വെച്ച ചില കാര്യങ്ങളുണ്ടാകും. അതിന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ, അവനോട് യാചിക്കുമ്പോൾ അവൻ മാറ്റങ്ങൾ വരുത്തും. അവൻ നമുക്ക് ആനുകൂല്യങ്ങൾ ചെയ്തു തരും. അവൻ മുൻപ് പറഞ്ഞു വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ച് നാം ചോദിക്കുന്ന കാര്യം അവൻ തരും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് അള്ളാഹു. അവൻ്റെ കയ്യിലാണ് ഉമ്മുൽ കിതാബ്. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ നിലനിർത്തും, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ മായ്ച്ച് കളയും. അപ്പോൾ നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹു ഉത്തരം നൽകും ഇൻഷാ അള്ളാഹ്. വബില്ലാഹി തൗഫീഖ്. ഇനി വിവാഹം ശരിയാകാൻ ഹിക്മത്ത് ലഭിച്ചവർ ചില ഹിക്മത്തുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അതൊന്ന് ചെയ്തു നോക്കാം. അതിനാവശ്യം ഒരു കുപ്പി പനനീർ വെള്ളം, റോസ് വാട്ടർ എന്ന് പറയും, മാഉ വർദ് എന്നെല്ലാം പറയും. ആ ഒരു കുപ്പി പനനീർ വെള്ളമാണ് വേണ്ടത്. ആ വെള്ളത്തിലേക്ക് എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ച് ഈ പറയുന്ന ആയത്ത് ഇരുപത്തി ഒന്ന് പ്രാവശ്യം ഓതുക.
വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ശേഷം ആ വെള്ളം നല്ല ശുദ്ധമായ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയുക. പനനീർ വെള്ളം ശുദ്ധമായ ഒഴുകുന്ന വെള്ളത്തിലേക്ക് ഒഴിക്കുകയാണ് വേണ്ടത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഫലം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലണം. അതിന് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് നല്ലതാണ്. ഉത്തരം കിട്ടാൻ എളുപ്പമാണ്. ആവശ്യം നിറവേറാനുള്ള സുന്നത്ത് നിസ്കാരമാണ് നിസ്കരിക്കേണ്ടത്, രണ്ട് റക്അത്ത്.